Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു 2 ദിവസമായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്. കാരണം ഞങ്ങൾ ചെറിയൊരു തയ്യാറെടുപ്പിലായിരുന്നു. ഞങ്ങൾ ചെറിയൊരു ആൻസിക്ക് പനിയായിട്ട് സൈഡായിരുന്നു.
പിന്നെ ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എടുക്കൽ നടന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ചെറിയൊരു യാത്ര പോവാണ്. എങ്ങോട്ടാണ് നമ്മൾ പോണേ ആൻസി?
വാൽപ്പാറ.
വാൽപ്പാറയ്ക്ക് പോകാം കേട്ടോ. വാൽപ്പാറ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു ഹിൽ സ്റ്റേഷനാണ് തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടത്തിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് വാൽപ്പാറ വരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് അമ്മയുണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയുണ്ട്. പപ്പ അതേ അമ്പലയിൽ വരെ ഉള്ളൂ കേട്ടോ. പപ്പയ്ക്ക് അമ്പലയിൽ വരെ പോകണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ
ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നേരെ പോവാം.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ കുറച്ചിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയ്ക്കൊന്ന് പനി കാര്യങ്ങളൊക്കെ വന്നു.
വണ്ടീൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സെറ്റപ്പ് ആക്കണം വണ്ടീൻ്റെ ഉള്ളിൽ.
പിന്നെ നമ്മുടെ ഉള്ളിലെ സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. സീറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ വണ്ടി നമ്മൾ മേടിച്ച പോലെ തന്നെ ആക്കിട്ടോ. ഇനി ഞങ്ങള് നമ്മുടെ ഇങ്ങനെ ട്രിപ്പുകൾ നമ്മൾ നിർത്തുന്നതല്ല, വയ്യാണ്ടായപ്പോ ഒന്ന് ചെറുതായിട്ടൊന്ന് ബാക്കോട്ട് വലിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ കേട്ടോ. പിന്നെന്താ ഇടയ്ക്ക് പറയാനുള്ള എന്താ?
എനിക്ക് പറയാനുള്ളത് നമ്മൾ പോകുന്ന വഴിയാ. നമ്മൾ പോകുന്നത് നാടുകാണി ഇറങ്ങി പാലക്കാട് pollachi, പൊള്ളാച്ചിന്ന് വാൽപ്പാറ.
ഇപ്പൊ ഈ ഒരു സമയത്ത് വേണം പാലക്കാടിലൊക്കെ ചെല്ലാൻ അല്ലേ?
ആ നല്ല രസമായിരിക്കും.
മറ്റേ ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കുന്ന പോലെയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അമ്മാതിരി ചൂടാട്ടോ.
പിന്നെ വേറൊരു കാര്യമാണ്, നമുക്ക് വേറെ റൂട്ടുണ്ട്. അതായത് നമുക്ക് താമരശ്ശേരി ഇറങ്ങിയിട്ട് അതിൽ കൂടിയും വേണമെങ്കിൽ കയറാം.
അത് നമുക്ക് റിട്ടേൺ വരാം അല്ലേ?
പക്ഷെ കുറച്ചും കൂടി അല്ല ഇതിപ്പോ നമ്മൾ pollachi വഴിയല്ലേ പോണേ. ഇനി നമ്മൾ തിരിച്ചു വരുന്നത് നമ്മൾ വാൽപ്പാറയിൽ നിന്ന് ചാലക്കുടിക്കാ വരിക. അപ്പൊ അതിലൊരു ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്,
ആ
കൊച്ചെ അവളിങ്ങ് തന്നേക്കാൻ നമ്മുടെ മടി ഇരുത്തിക്കോളാം.
ചെറിയ ഫോറസ്റ്റാ. ആ ഇപ്പൊ തരാം വാ.
ആ ആയിക്കോട്ടെ. സാധനം തൊട്ട് എൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്, എൻ്റെ മടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വിടാം.
പോവാ. ഇതുണ്ടോ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ. ഇത് പപ്പയാണ്. പപ്പ ഇറങ്ങി. അച്ഛൻ ഞങ്ങൾ ഇവിടെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ. പപ്പയെ ഞങ്ങൾ ടൗണിൽ ഇറക്കുകയാണ്. ഈ കാണുന്ന എല്ലാം അമ്പലവേലി ഫാമിന്റെ സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഓരോ രണ്ട് സൈഡിലുള്ളത്.
രണ്ട് സൈഡും.
ഇതൊക്കെ ചക്ക ഇഷ്ടമായി കയറി പോകുന്നുണ്ടാവൂലേ?
ഓ ഇഷ്ടപോലെ ചക്കയുണ്ട്, എല്ലാവിധ സാധനവും ഉണ്ട് ഇതിനകത്ത്.
കാരണം ഇവിടെ ഒരു അങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ തന്നെ ഉണ്ട്.
ആ ചക്കേന്റെ ഫെസ്റ്റിവൽ അല്ല, ചക്കേന്റെ ഫെസ്റ്റിവൽ അല്ല.
ചക്കയുടെ എന്തോ ഒരു കുറേ വിഭവങ്ങള്.
ആ ചക്കേന്റെ ഉണ്ട്, പൂപ്പൊലി അല്ലാണ്ട് വേറെ ഉണ്ട്.
പൂപ്പൊലി അല്ലാണ്ട് ചക്ക ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവലുണ്ട് ഇവിടെ.
ഉണ്ട് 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 ഉണ്ട്.
ചക്ക പായസം, അച്ചാർ, അങ്ങനത്തെ പല സാധനങ്ങളായിട്ട്
അത് കൊറോണയ്ക്ക് ശേഷം അങ്ങനെ അത് നടന്നിട്ടില്ല.
നടന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പത്തേക്ക് ഈ കൊറോണ കഴിഞ്ഞപ്പോഴത്തേക്ക് ചക്കയ്ക്കൊക്കെ ഡിമാൻഡ് കൂടിയേ. ചക്ക കുരുവിന് വരെ ഡിമാൻഡാണ്.
ആ അതെ, കൊറോണ ശരിക്കും കൊറോണ വന്നപ്പോഴാണ് ഇതിനൊക്കെ ഡിമാൻഡ് കൂടുന്നത്.
നമ്മള് ഡിമാൻഡ് കൂടുന്നത്. വീട്ടിലിരുന്നപ്പോഴാണ് എല്ലാത്തിൻ്റെ വില മനസ്സിലാവുന്നത്.
അതെ,
അപ്പൊ നമ്മൾ ഇനി ഏത് വഴിയാ പോകുന്നേ?
നമ്മൾ നാടുകാണി, ആ നമ്മൾ തമിഴ്നാട്ടിൽ കയറി, കേരളം കയറി, പിന്നെ തമിഴ്നാട്ടിൽ കയറി, അങ്ങനെ.
നാടുകാണി. നാടുകാണി ചുരമൊക്കെ ഇറങ്ങി. അങ്ങനെ നമ്മൾ കേറി ഇറങ്ങി കേറി ഇറങ്ങിയാണ് പോകുന്നത്.
അതെ,
അപ്പൊ നമുക്ക് പോവാം.
അപ്പം നമുക്കിവിടെ നമ്മുടെ അമ്പലയിൽ തന്നെ നമ്മൾ ഫുള്ളാക്കിയിട്ട് പോവാണ് കേട്ടോ. തമിഴ്നാട്ടിൽ ഇതിനെക്കാട്ടിലും റേറ്റ് കുറവുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച് ഫുള്ളാക്കിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ടോ.
അമ്മ കയാപിന്നെ കണ്ടോ? കയാപിന്നെ വീടുണ്ട്.
ആരെയാ കണ്ടു? കല്യാണ പെണ്ണോ? ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നിൽ കുറച്ചൊരു പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിനാണ് ഈ പറയുന്നത് കല്യാണ പെണ്ണ് കേട്ടോ. അമ്മ പുറകിൽ ഇരിപ്പുണ്ടേ. വീഡിയോ എടുക്കുമ്പോൾ അമ്മേനെ കാണിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അമ്മ പുറകിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഫുള്ളാക്കിയിട്ട് പോവാട്ടോ. അങ്ങനെ നമ്മള് വടുവഞ്ചാൽ എന്ന് പറഞ്ഞ ഒരു ടൗണിലെത്തിട്ടോ.
അതായത് ഈ വടുവഞ്ചാല് കഴിഞ്ഞാൽ നമ്മുടെ കേരള അതിർത്തിയാണ്, തമിഴ്നാട് കയറും.
ആ, തമിഴ്നാട്.
പിന്നെ
ഇവിടെ നിന്ന് മറ്റേ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല തമിഴ്നാട്ടിലേക്ക്, നീലഗിരി.
നീലഗിരി കയറുമ്പോൾ അത് നമ്മൾ ഇതിലെ പോണ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന
അതെ. അപ്പൊ നമ്മള് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്ലാസ്റ്റിക് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് മാറ്റി മറ്റേ സാധാ കവറൊക്കെ ആക്കി എന്നിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് നമ്മൾ ആ ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പണ്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
അത് എക്സൈസിന്റെയാ.
ആ, എക്സൈസിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അതിപ്പോ എവിടേക്ക് മാറ്റി?
അത് താഴെ എവിടെ ഒരെണ്ണം ഉണ്ട്, അതാണോന്ന് എനിക്ക് അറിയത്തില്ല.
ആണോ? ഞാൻ പണ്ട് ഇതിൽ കുറേ നടന്നൊക്കെ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് ചോദിച്ചതാ.
ആ,
അങ്ങനെ ഞങ്ങള് തമിഴ്നാട്ടിന്റെ ബോർഡർ കടക്കാൻ പോവാണ് കേട്ടോ.
തമിഴ്നാട്ടിന്റെ ബോർഡർ കടന്നു.
കടന്നു കേറി തമിഴ്നാട്ടിൽ കയറി.
ഈ കമ്പിയും കൂടി ചാടിയാ നമ്മൾ തമിഴ്നാട്ടിലായി. നമ്മൾ തമിഴ്നാട്ടിലായി.
തമിഴ്നാട്ടിൽ കയറി അവിടെ തന്നെ ആരുടെ പടം വെച്ചേക്കുന്നേ?
ആനൈ
നമ്മുടെ അണ്ണന്മാരുടെ പടം. ഇവിടെ പിന്നെ ആ
അല്ല, അത് ഈ റൂട്ടിന്റെയാ. ഈ റോഡ് ഫുള്ളിനി തേയിലയും ഫോറസ്റ്റും അല്ലേ, ഒരു സൈഡ് ഫോറസ്റ്റ് ഒരു സൈഡ് തേയില, അതിന്റെയാ.
ഫോറസ്റ്റ് തേയില. പിന്നെ ഇതാണ് എൻ്റെ അമ്മ വീട്ടിലേക്കുള്ള വഴി.
ആ, അത് വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ആൻസി ഇതിനു മുമ്പ് കുറെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാ.
ആ ആണല്ലേ, എല്ലാം മാത്രം പറയുന്നതാണ്.
ആ, പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം.
പക്ഷെ ഇവിടെ ഈ തേയിലത്തുമ്പിനുള്ളിൽ കൂടെ പോകുന്ന ഒരു പ്രത്യേകതരം വൈബാണ്.
ആ, എനിക്കതല്ല പേടി, നമ്മൾ ഇന്നിനി അവിടെ എത്തുമോ?
മറ്റിങ്ങനെ ആ വാൽപ്പാറയിലെ എനിക്ക് ഡൗട്ടുണ്ട്.
ആ,
പിന്നെ അത് എത്ര ഇതിന്റെ വളവായിരുന്നു? 40ഓ?
40 വളവ്
40 വളവുള്ളൊരു ചുരം ഉണ്ട് കേട്ടോ അവിടെ.
ചുരം ഉണ്ട് അവിടെ.
അപ്പൊ അത് ഭയങ്കര വലിയ വളവ് തന്നെയല്ലേ നമ്മുടെ വളവല്ലേ?
ആ, കുത്തി കുത്തിയുള്ള വളവാ. അത് താഴേന്ന് നമുക്ക് കാണാം വളവ്.
ആ, മേള് വരെ കാണാൻ പറ്റും.
ആ,
വണ്ടി ഇവിടെ നിർത്തിട്ടോ. ഇവിടെ ഒരു മാതാവിന്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്.
ഇവിടെ ഇറങ്ങുമ്പോ നല്ല അല്ലേ.
ചേരങ്കോട് പള്ളി എന്നാണ് ഈ പള്ളിക്ക് പറയുക കേട്ടോ, നമ്മളൊക്കെ പറയുന്നേ.
ഞങ്ങൾ ഈ റൂട്ട് പോകുമ്പോ ഞങ്ങൾ സാധാരണ ഇവിടെയാണ് നേർച്ചയിടാറ്.
ഇത് വേളാങ്കണ്ണി പള്ളിയുടെ ഒരു കുരിശ്, ഒരു ഒരു എന്താ പറയാ, കുരിശു പള്ളി പോലെ അല്ലേ?
അതെ, വേളാങ്കണ്ണി മാതാവാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ, ഇവിടെ ഉള്ളത് വേളാങ്കണ്ണി മാതാവാണ് കേട്ടോ.
ഇവിടെ മേളിലൊരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ രാത്രിക്കൊക്കെ ആന ഇറങ്ങുന്ന ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫെൻസിങ് ഇട്ടേക്കുന്നുണ്ടല്ലേ.
ഇവിടെ ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചായിട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. എന്നെ വിളിച്ച് ഇറങ്ങാനായോ?
ആ, ഇനി നാടുകാണി എത്തണം, ചോരൊന്നും ഇറങ്ങാനായില്ല.
ആ, ആയില്ലല്ലോ, ദേവാലയം എത്തിയില്ലല്ലോ അല്ലേ?
എവിടെ
ഓ, അതൊക്കെ കഴിയണല്ലോ അല്ലേ?
നമ്മൾ ശരിക്കും ഇത് തുടങ്ങിയതുള്ളൂ, നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ദൂരൊന്നും ആയിട്ടില്ല.
യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ആ, ചേട്ടേ, നമ്മള് തേയിലച്ചപ്പിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോണെന്നൊക്കെ പറഞ്ഞു വന്നിട്ടേ ഇതിപ്പോ കുറ്റി മാത്രമേ ഉള്ളല്ലോ, തേയിലയൊന്നുമില്ലല്ലോ.
ആ ആ അത് കവാത്ത് ചെയ്യുന്ന സമയമാണ് അതാ.
ഇത് തണുക്കുവോ?
ഓ തളുക്കും.
ആ അതൊക്കെ തളുത്തു വരും.
നമ്മുടെ കാപ്പിയുടെ ഒക്കെ സീസൺ പോലെ തന്നെ അമ്മ,
ആ
കാപ്പി നമ്മൾ കവാത്ത് ചെയ്യൂലേ, അതേ സെറ്റപ്പാ.
അതുപോലെ തന്നെ.
ആ, അത് ശരി.
ആ പക്ഷെ താഴേക്ക് ഉണ്ട് അല്ലേ?
പക്ഷെ ഈ താഴെ സൈഡിലുണ്ട്, താഴെയുണ്ട്.
താഴെ ഒരു ഭാഗം ഉണ്ട് കേട്ടോ, താഴത്തേക്ക് കാണത്തില്ല. ഇവിടെ ഒരു മതില് പോലെ കാട് വളർത്തി വെച്ചിട്ടുണ്ട്.
ഇത് വീടാണോ?
ഏത് ഇതോ അറിയില്ല, ആയിരിക്കാം വീടായിരിക്കും.
ഇത് അതോ റിസോർട്ടോ? ആ
കണ്ടിട്ട് വീട് പോലെ ഉണ്ട്.
ഓരോ അല്ലേ?
ആ, വീട് വീടാ.
വീടാത് അല്ലേടി?
ആ
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ നല്ല വെയിലൊക്കെ ആയിരുന്നല്ലോ, ഇപ്പൊ നല്ല മൂടിയല്ലോ.
ആ ഇവിടെ നല്ല മൂടി. എനിക്ക് തോന്നുന്നേ ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്.
മഴ പെയ്യോ സാധ്യതയുണ്ടല്ലേ?
ആ
മഴ പെയ്യണേ നല്ല നമ്മുടെ യാത്രക്കൊരു നമുക്കൊരു ഇതായിരിക്കും.
അതെ.
പക്ഷെ അവിടേക്കൊക്കെ എന്തായിരിക്കും അറിയോ, പാലക്കാടൊക്കെ സീനായിരിക്കും.
ആ
പാലക്കാടൊക്കെ പൊള്ളണ വെയിലായിരിക്കും ചിലപ്പോ.
വെയിലായിരിക്കും.
ഇവിടുത്തെ അതൊന്നും നോക്കുകയും ചെയ്യണ്ട.
ഇവിടെയൊക്കെ പുതിയ ടാറിങ് ആട്ടോ. പക്ഷെ നമ്മൾ അന്നൊന്നും പോകുമ്പോ
പാലക്കാടാണ് കഴിഞ്ഞ ദിവസേ പക്ഷെ കാടമുട്ട കടയിലിരുന്ന് വിരിഞ്ഞത്.
കാടമുട്ട കടയിലിരുന്ന് വിരിഞ്ഞോ?
ആ കാടമുട്ട മേടിക്കാൻ ആരോ വന്നപ്പോഴേ കടയിലിരുന്ന് വിരിഞ്ഞ് കുഞ്ഞ് വിരിഞ്ഞിരിക്കുകയായിരുന്നു.
ഏ ആ ഇതുണ്ടോ തേയില കണ്ടോ താഴെ?
ഇല്ല, ഒരു പ്രത്യേകതരം വൈബാണ്.
നല്ല രസമില്ലേ?
ഇവിടെ താഴെ കാപ്പിയുണ്ട്, തേയിലയുണ്ട്, എല്ലാം ഉണ്ട്.
ആ കാപ്പിയുണ്ട്, തേയിലയുണ്ട്, കവുങ്ങുണ്ട്. ആ അമ്മ ഉറങ്ങിയാ?
കൊള്ളാം. പക്ഷെ ഇപ്രാവശ്യത്തെ റൂട്ട് നല്ല റൂട്ടാ.
ആ ആ
നമ്മള് ഇവിടെ പോയപ്പം റൂട്ടിന് നല്ല കുഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു റോട്ടില്.
റൂട്ടിലല്ല, റോട്ടില്. ആ
ഇപ്പൊ പക്ഷെ റോഡ് നല്ല റോഡായി.
നല്ല റോഡായി. ഇലക്ഷനൊക്കെ ആയിരുന്നല്ലോ, അതിന്റെ വ്യത്യാസങ്ങൾ എല്ലായിടത്തും കാണും.
ആ വ്യത്യാസം വേണം. അങ്ങനെ നമ്മൾ നാടുകാണി എത്തിട്ടോ. ഇനി നമ്മള് ചുരം ഇറങ്ങി കേരളത്തിൽ കയറും അല്ലേ?
യെസ് യെസ്.
ഇതാണ് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടോ?
ഇവിടെ തമിഴ്നാട്ടിലേക്ക് കയറുന്ന, അതായത് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികൾ മാത്രമേ നോക്കുള്ളൂ, നമ്മളെ നോക്കൂല.
ആ നമ്മൾ പോകുന്നവരെ നോക്കില്ല, കേരളത്തിലേക്ക് തന്നെയാണല്ലേ.
കാരണം നമ്മളിനി ഇത് കഴിഞ്ഞാൽ കേരളത്തിലേക്കല്ലേ, അപ്പൊ അതിവര് നോക്കൂല.
അങ്ങനെ ആ ആ എന്നാ നമുക്ക് പോവാം അല്ലേ?
ഉം.
നമുക്ക് ഇനി നമ്മൾ കേരളത്തിലെ കാഴ്ചകൾ തന്നെയല്ലേ അല്ലേ? ഇനി അത് കഴിഞ്ഞ് പിന്നെയും തമിഴ്നാട് കയറണം അല്ലേ?
ആ പിന്നെയാണ് നമുക്ക് നല്ല കാഴ്ചകൾ വരിക.
തമിഴ്നാട് ചുരം ഒക്കെ.
അതായത് അങ്ങനെയല്ല, നമ്മൾ ഇതിനു മുമ്പ് പോയ റൂട്ടാണിത്.
ആ ആ മറ്റേതല്ലോ അല്ലേ?
ആ
ഇത് ചേട്ടേ ഒരു ലോറിക്കാരൻ നമ്മുടെ മുന്നിൽ കുടുങ്ങിയല്ലോ.
ലോറിക്കാരനല്ല കുടുങ്ങിയത്, നമ്മളാണ് ശരിക്കും കുടുങ്ങിയത്.
ഓ ചേട്ടന്റെ വീട്ടിൽ ഇനി ഇങ്ങനെ അരച്ചരച്ച് പോണല്ലോ അല്ലേ?
ആ കാരണം ഇത് ഫുള്ള് ലോഡാ,
പക്ഷെ ഇത് നല്ല ലോഡാ, ഫുൾ ലോഡ് സാധനാ.
അതുകൊണ്ടാ പുള്ളി ഇങ്ങനെ പോണേ.
പുള്ളിക്ക് സൈഡിലേക്ക് ചേർക്കാനും പറ്റുന്നില്ല.
ആ
ചേട്ടാ ഞങ്ങൾ കയറിപ്പോട്ടെ.
പക്ഷെ ലോറി ചേട്ടന്മാരുണ്ടല്ലോ, നമുക്ക് സൈഡ് തരും, ചോദിച്ചാ സൈഡ് തരും. പക്ഷെ ഇവിടെയൊക്കെ നമ്മളങ്ങനെ ഇത്രയും വലിയ വളവത്തൊക്കെ നമ്മളെന്തിനാ അങ്ങനെ സൈഡ് അത്ര ചോദിക്കേണ്ട ആവശ്യമില്ല.
ചോദിക്കാൻ പാടില്ല അല്ല, അവരെയും ബുദ്ധിമുട്ട്, അവർക്കും
കുഴിയാ,
ആ ബുദ്ധിമുട്ട്.
ഒരു ബുദ്ധിമുട്ട്.
നമ്മളും ഇതാക്കണ്ട.
ഞങ്ങളുടെ സാറ് എണീറ്റു കേട്ടോ. ഉറക്കം പോയില്ലേടി? ഒക്കെ വന്നിണ്ടോടി?
ഒരു ഹായ് കാണിക്ക്.
ഓ അതിന് വയ്യ, അതിന് ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ.
പെരും ഉറക്കത്തില്ല.
അപ്പൊ ലോറിക്കാരുടെ മുന്നിൽ കേറാൻ വേണ്ടി ചേട്ടി ഒന്ന്
ഇവിടെ റേഞ്ച് കിട്ടിയ
ആ
ഇതൊക്കെ
കേട്ടോ കേട്ടാ.
നമ്മളപ്പോ ഒരു
പിടിച്ചപ്പോ അപ്പൊ ചേട്ടയ്ക്ക് ഉറക്കം പോയി കൊച്ചിന്റെ.
റേഞ്ച് കുറവാ.
ഒതുങ്ങനോടി, ഇനി ഉറങ്ങണോടി? വേണ്ട, നമുക്ക് പോവാം.
ഒച്ച റേഞ്ച് ഇല്ല.
അങ്ങനെ ഞങ്ങള് വഴിക്കടവ് എത്തിട്ടോ. ഇനി ആ
ആൻസി, നമ്മൾ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ ഞാൻ റൂട്ട് പറഞ്ഞ് തെറ്റിപ്പോയോ?
അതെ
ശരിക്കും അരീക്കോട് മുക്കെന്ന് പറയുന്നത് നമ്മൾ താമരശ്ശേരി ഇറങ്ങി അങ്ങനെയാ പോവാ.
ആ
നമ്മളെന്തായാലും ഇതിലെ പോകുന്നത് നമ്മൾ എന്തിനാണെന്നറിയോ?
ആ
നമ്മൾ ഇതിലെ പോയിട്ട് പെരിന്തൽമണ്ണയൊക്കെ പോയിട്ടേ പെരിന്തൽമണ്ണ കയറുമോ?
ആ
നമ്മൾ പാലക്കാട് കയറും.
പാലക്കാട് പോവാൻ.
ആ, പാലക്കാട്, pollachi, വാൽപ്പാറ, അങ്ങനെയാണ് നമ്മുടെ ഈ റൂട്ട് വരുന്നത്.
ആ ആ ആ മെയിൻ വേറൊരു കാര്യമുണ്ടല്ലോ, ഖാനാ ഖാന.
മനസ്സിലായോ? കാനാ കഴിക്കണം.
ആ ഫുഡ്, മറ്റേ സിനിമയും ഫുഡ്.
ഫുഡ് അങ്ങനെയല്ല, ഫുഡ് ഫുഡ്.
ആ അത് കഴിക്കണ്ടല്ലോ.
ആ, അത് നമുക്ക് കഴിക്കാം.
ആ നമുക്ക് എവിടെയെങ്കിലും
ചേട്ടനാ ബസ് വരുന്നൊന്നും കാണുന്നില്ലേ?
ഒന്നും ചേട്ടനെ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. അയ്യോ.
ഞാൻ മലയാളിന്ന് തമിഴ് ബസ് കയറി വന്നപ്പോഴേ, തമിഴ്നാട്ടിൽ നിന്നുള്ള ബസ് വന്നപ്പോ ഞാൻ മലയാളി എന്നാവും തട്ടിക്കട്ടെ എന്നായിരിക്കും.
സൈഡായാ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി ഇല്ലേ?
ഇല്ല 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 ഇല്ല.
അത് ഈ ചൊരം ഇറങ്ങുമ്പോഴാണ് വിഷയമുള്ളേ.
അപ്പൊ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ആ മറ്റേ ഈ ചുരം ഇറങ്ങുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കിടന്ന് ഇങ്ങനെ കുലുങ്ങുമ്പോഴേ ബേക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ബുദ്ധിമുട്ടാണ്.
ഇല്ല, അതെ.
ഇപ്പൊ എന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാ ഈ മെയിൻ ഫ്രണ്ടിലിരുന്ന സീറ്റിലിരുന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് പോയി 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 ഇപ്പൊ XUVയിൽ കയറി ബാക്കിലുള്ള സീറ്റിലിരുന്നാലും ഞാൻ ഛർദിക്കുകയാണ് കേട്ടോ.
അന്ന് പെങ്ങളെ കൊണ്ടുവിടാൻ പോയിട്ട് ആൻസി കൊടും ആളായിരുന്നു
കഴിഞ്ഞ മുട്ട വാളായിരുന്നു. അതായത് പറ്റുന്നില്ല, എന്താ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഫുൾ ടൈം ഇത് ഇങ്ങനെ പോയി പോയി ആയിട്ടായിരിക്കും.
ആ ചിലർക്ക്
ഫ്രണ്ടിലിരുന്ന്.
പക്ഷെ അതെനിക്ക് ശരിക്കും നമുക്കൊരു ബുദ്ധിമുട്ടാണ് അതല്ലേ.
ഇളകപ്പടേ.
ആ,
കൊറേ ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാ അങ്ങനെ ആ ബേക്ക് സീറ്റിലേക്ക് ഇരിക്കാൻ പറ്റാണ്ടാവും.
അത് രണ്ടു പ്രാവശ്യം നമ്മുടെ ബസ്സിൽ ഏതെങ്കിലും ബസ്സിൽ കയറി യാത്ര ചെയ്താൽ മതി.
അതുപോലെ ആള് കൂടുതലുണ്ടെ കുഴപ്പമില്ല അല്ലേ?
ആ ആ
ഞങ്ങൾക്കൊരു ഹോട്ടൽ കിട്ടി കേട്ടോ. ഞങ്ങൾ അതിലേക്ക് കയറുകയാണേ.
ഞങ്ങളങ്ങനെ മന്തി നോക്കിയാണ് നടന്നത്. നമ്മുടെ സാറിന് മന്തിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മന്തി കിട്ടിയില്ല. അപ്പോൾ അമ്മ സാധാ ചോറ്, ഞങ്ങൾ ഓരോ ബിരിയാണി കേട്ടോ. അമ്മയ്ക്ക് കടയിലൊന്നും കയറി അമ്മ അങ്ങനെ ബിരിയാണി സാധനങ്ങളൊന്നും കഴിക്കൂല. അമ്മ എങ്ങനെയുണ്ട്? നല്ലതാണോ? തുറന്നു പറഞ്ഞു, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ട്?
കഴിച്ചില്ല, കൊച്ചിന്
ഞാൻ കഴിച്ചു, പക്ഷേ ബീഫ് ബിരിയാണി അടിപൊളിയാട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് ബീഫ്, സൂപ്പർ സാധനമാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പം എന്താണെന്നറിയില്ല, ഭക്ഷണത്തിന് ഭയങ്കര എരിവായിരുന്നു. ഐസ്ക്രീം വേണം, ഭയങ്കര എരിവായിരുന്നു. മിഠായി വേണമെന്നാണ് ആദ്യം എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ ചേട്ടനെ തന്നെ എരിഞ്ഞു പോയി.
പോയി.
ഓ ഇപ്പൊ എരിവ് പോയോ? ആ തൊണ്ടവേദന പിടിക്കുവോ?
പക്ഷെ ഇവിടെ മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഇല്ലായിരിക്കൂലേ? ഞങ്ങളെല്ലാരും മേടിച്ചു കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് മേടിച്ചു, എല്ലാരും കഴിച്ചോളൂ.
മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്.
മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നല്ല മൂടിയാ നിൽക്കുന്നത്. സാധാരണ മലപ്പുറം ജില്ലയൊന്നും ഇങ്ങനെ നിൽക്കില്ലല്ലോ അല്ലേ? നല്ല കത്തണ സ്ഥലമല്ലേ.
അല്ല, മഴക്കാലത്ത് പിന്നെ മഴ പെയ്യാ.
മഴക്കാലം ആയില്ലല്ലോ.
നമുക്കിനി ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാവേ. ഞങ്ങളവിടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് മഴ ചാറ്റി കേട്ടോ, പോവുകയും ചെയ്തു.
മഴ ചാറ്റി. അത് വന്ന പോലെ എതിലെയോ പോയി.
അപ്പോൾ ഇനി നമുക്ക് നേരെ പോവാ.
നമുക്കേ എടക്കരേന്ന് തിരിയാട്ടോ.
ആ
നിലമ്പൂർ ടൗണിൽ പോയാൽ നമുക്ക് സമയം പോവും.
ആ ടൗണല്ലേ?
നമുക്ക് അങ്ങോട്ട് നമ്മൾ പെട്ടെന്ന് പോവും, കാരണം അധികം ലേറ്റായി അവിടെ ഒരു ചുരം കയറാനുണ്ട്, പണി തരും.
ആ ആ ചെറു നമുക്ക് പണിയാവും അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വേഗം പോവുകയാണെങ്കിൽ.
പോവാ. ആ
ഞാൻ ഇങ്ങോട്ട് വാ.
ഇവിടെയൊക്കെ റോഡ് പണിയാണ് കേട്ടോ. ഇത് നിലമ്പൂർ റൂട്ടല്ലേ?
ആ നിലമ്പൂർ ടൗണ് കഴിഞ്ഞിട്ടുള്ള റൂട്ടായിരുന്നു.
ആ ഇവിടെയൊക്കെ റോഡ് പണിയാണല്ലേ?
നമ്മൾ ടൗണ് കട്ട് ചെയ്തല്ലേ വന്നത്.
ആ കുറച്ച് സ്ഥലമാണോ?
റോഡ് പണി
അപ്പുറത്തോട്ട് റോഡ് പണി കഴിഞ്ഞാണോ?
ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല അല്ലേ? ഇവിടെ എന്തായാലും കല്ല് ഇതാക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ ഹൈറ്റ് കൂട്ടും ആവശ്യത്തിന്.
ആ ആ അപ്പൊ ചേട്ടി, നമ്മൾ വിചാരിച്ച പോലെ നടക്കുവോ?
ആ നടക്കാൻ ചാൻസ് ഇല്ല.
ഞങ്ങളിപ്പോ ഇവിടെയൊക്കെ ഇലക്ഷന്റെ പ്രശ്നങ്ങളാണ് കേട്ടോ,
പ്രശ്നങ്ങളല്ല, എലക്ഷന്റെ ഓരോ പരിപാടികൾ നടക്കുന്നതുകൊണ്ട്
പ്രചരണങ്ങള്. അപ്പൊ അത് കാരണം അവിടെ ഇവിടെയൊക്കെ ഓരോ ടൗണുകളിലും ബ്ലോക്കാണ്.
ബ്ലോക്കാണ്. ടൗണ് കയറ്റാണ്ട് നമ്മളിങ്ങനെ വിട്ടോണ്ടിരിക്കണേ അല്ലേ?
ആ അല്ലെങ്കിൽ ടൗണിൽ കയറി കഴിഞ്ഞാൽ അവിടെ കിടക്കേണ്ടി വരും.
അവിടെ കിടക്കണം. അല്ല, അത് പിന്നെ നല്ലൊരു പോലീസുകാരനെ കണ്ടുകൊണ്ട് നന്നായി.
ആ പുള്ളി പറഞ്ഞു ഇതിലെ കയറണ്ട.
പുള്ളി പറഞ്ഞു, ഇതിലെ പോയാൽ നിങ്ങൾക്ക് ഇന്നൊന്നും എത്താൻ പറ്റൂല.
അപ്പൊ നമ്മളെ ഇന്ന് വൈകുന്നേരം രാത്രി ആകുന്നതിന് മുമ്പ് അവിടെ എത്തുവോ?
ഓ
9:30 എന്നാണ് പറഞ്ഞേ. അപ്പൊ ഇനി അതിൽ കൂടുതൽ ടൈം ആവൂലേ?
ഒരു 9:30 ആകുമ്പോ എത്തും എന്തായാലും.
ആ
കാരണം ഇവിടെ അങ്ങ് കഴിഞ്ഞ് പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയൊരു വിഷയമല്ല.
പിന്നെ ഇലക്ഷന്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
ആ അത് തമിഴ്നാട് കയറണം, എങ്കിലേ ഇലക്ഷന്റെ വിഷയങ്ങൾ മാറുള്ളൂ.
ആ
ഇതിപ്പോ പാലക്കാടൊക്കെ നമ്മുടെ കേരളം തന്നെയല്ലേ.
ആ
ഇവിടെ ഇടയ്ക്ക് റോഡ് പണിയുണ്ട്, നല്ല രീതിയിൽ റോഡ് പണി നടക്കുന്നുണ്ട്.
റോഡ് പണിയുണ്ട്, തിരക്കുകൾ അവിടെ ഇവിടെയൊക്കെ ബ്ലോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
ബ്ലോക്ക്.
പോയി നോക്കാം നമുക്ക് എത്ര മണിയാകുമ്പോ എത്തുന്നൊന്നും ഒരു പിടുത്തമില്ല. പോയി നോക്കാം നമുക്ക്.
അമ്മ ഇറങ്ങിയോ?
ഇല്ല.
ഇവിടെ ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ വലിയൊരു മഴ പെയ്യുന്നില്ല അല്ലേ?
ഇല്ല, നല്ലൊരു മഴയായിട്ടങ്ങ് പെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പമില്ലായിരുന്നു.
ഇതിങ്ങനെ ചാറ്റിക്കൊണ്ടേ നിൽക്കുക.
നമ്മളിതുവരെ ഹൈവേ കയറിയിട്ടില്ല കേട്ടോ. കാരണം ഓരോ സ്ഥലത്തും നമ്മളെ തിരിച്ച് തിരിച്ച് വിട്ടോണ്ടിരിക്കുക. ഇനി
നമ്മളിപ്പോഴും കരുവാരക്കുണ്ടാണുള്ളത്. കരുവാരക്കുണ്ട്.
കരുവാരക്കുണ്ട്.
ആ
കരുവാരക്കുണ്ട് ഇനിയും കുറെ ദൂരം പോയല്ലേ ഹൈവേയിലെത്തുള്ളൂ അല്ലേ?
ആ ഇവിടെ നിന്ന് ലേശം കൂടി പോയെങ്കിലേ നമ്മൾ ഹൈവേ കയറുള്ളൂ.
ഹൈവേ കയറുള്ളൂ. നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാം. ചെറു നല്ലൊരു മഴ അങ്ങ് പെയ്യായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
മഴയങ്ങ് അതെ, വണ്ടിയിലുള്ള ചെളിയെങ്കിലും പോയി കിട്ടിയാ.
പോയിട്ട് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിപ്പോ ചുറ്റി ചുറ്റിച്ച് ഏതോ ഏറ്റവും ഗ്രാമത്തിന്റെ ഉള്ളിൽ എത്തിച്ചല്ലേ?
ആ ഏതൊക്കെയോ വലിയ കുന്നൊക്കെയാ നമ്മൾ കേറണേ.
അതൊരു വലിയ മലയാ ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ടൗണിൽ എത്രയും എന്താ ഹൈവേ എത്രയും കുറേ സമയം എടുക്കുന്നു തോന്നുന്നു.
ആ അപ്പൊ ഭയങ്കരമായിട്ട് ലേറ്റ് ആയാൽ
പോക്ക് കണക്കുവോ?
നോക്കാം നമുക്ക്.
നോക്കി പോവാം നമുക്ക് കിട്ടും എന്തായാലും.
നമ്മളിത് നേരെ നമ്മള് വാൽപ്പാറ പിടിക്കാന്നുള്ളൊരു ലക്ഷ്യത്തിലാട്ടോ നേരെ പോകുന്നേ.
അങ്ങനെ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അമ്മ മടുത്തോ? ഇല്ല, അമ്മ മടുത്തില്ല. കാരണം എന്താണെന്നറിയോ, അമ്മ ബേക്കിരുന്ന് ഉറങ്ങുമായിരുന്നു, അതാ മടുക്കാത്ത.
ഞാൻ മടുത്തു.
മടുത്തല്ലേ? ഇത്രയും ദൂരം വന്നാൽ നീ മടുത്തോ? 100 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ നമ്മള്.
പനി കഴിഞ്ഞോണ്ടാണോന്ന് അറിയില്ല, വയ്യാത്ത പോലെ തോന്നുന്നു.
വയ്യാത്ത പോലെയോ?
ഉറക്കമൊന്നുമില്ല.
കുഞ്ഞാറ്റ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചായയുണ്ട്, സമൂസ, അവർ പഴംപൊരി. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ ടീമിനെ ഞങ്ങൾ ഇതേ ബേക്കിലൊന്ന് കിടത്താമെന്ന് വിചാരിച്ചു അമ്മേൻ്റെ മടിയിൽ ഇതേ ഏറ്റിരിക്കണം. കുഞ്ഞാറ്റ ഇങ്ങോട്ട് നോക്കിയേ, ജ്യൂസ് വേണോ?
കൊച്ചിന് ജ്യൂസ് വേണം.
ഞാൻ അപ്പായി പോയി മേടിച്ചിട്ട് വരാം, മേടിച്ചിട്ട് വരാം, മേടിച്ചിട്ട് വരാം, മേടിച്ചിട്ട് വരാം.
അങ്ങനെ ഞങ്ങള് മണ്ണാർക്കാട് ടൗൺ എത്തിട്ടോ.
ആ ചേച്ചി ഇറങ്ങികളാണോ?
അതിൻ്റെ ഇടയിൽ കൂടെ അവര് യോയോ ഒക്കെ ഞങ്ങളുടെ മുന്നിൽ അവര് വലിയ സാമർത്ഥ്യം കാണിച്ച് കയറിയവരാണ് കേട്ടോ. ഈ ഒട്ടുമിക്ക വണ്ടികളും ഞങ്ങളുടെ മുന്നിൽ നല്ല യോയോ കാട്ടി കയറിയവരാണ്. ഫുള്ള് തിരക്കും, അതിനിടയിൽ കുത്തിക്കയറലിന് ഒരു കുറവുമില്ല അല്ലേ.
അതെ.
വിചാരിക്കണം അവരെ പിടിക്കുക.
അവര് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നു, ഞങ്ങൾ അവരുടെ വീഡിയോ എടുക്കുന്നു. ഞങ്ങൾ വെള്ളമൊക്കെ മേടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയത് കേട്ടോ. അപ്പനും മോളും കടയിൽ പോയി. ഞങ്ങൾ വെള്ളം മേടിച്ചു. വെള്ളം മേടിച്ച് കഴിഞ്ഞപ്പോ മകൾക്ക് എന്തൊക്കെയോ വേണം, ഞങ്ങൾ കടയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇവിടെ ഉണ്ട്. ഞങ്ങള് രണ്ടുപേരും മടുത്തു. മടുത്തില്ലേ? ഞാൻ മടുത്തു കേട്ടോ. കൊറേ ദിവസം കൂടി പോകുന്നോണ്ടാ തോന്നുന്നു നല്ല ക്ഷീണമുണ്ട്, മടുത്തു കേട്ടോ.
ഉറക്കം വരുക.
ഉറക്കം വന്നിട്ട് വയ്യ. ഇന്നാണെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഞങ്ങള് നല്ല രാത്രിയാവും കേട്ടോ അവിടെ എത്തുമ്പോ. കാരണം ഇപ്പൊ തന്നെ നല്ല ലേറ്റായി, നല്ല ഇരുട്ടൊക്കെ ആയി തുടങ്ങി കേട്ടോ. നല്ല ഇരുട്ടായേ. അവർ രണ്ടുപേരും കടയിലുണ്ട്. എന്തൊക്കെയോ മകളിപ്പോ ലിസ്റ്റുകൾ ഇങ്ങനെ എടുത്തെടുത്തിടും കേട്ടോ. എന്തൊക്കെയാണ് മേടിക്കാന്നൊന്നും ഒരു പിടുത്തം ഉണ്ടാവില്ല. മിഠായിയൊക്കെ രണ്ട് മിഠായിയൊക്കെ മേടിച്ചു, ഒന്നൊന്നുമല്ല. അപ്പൊ നമ്മളങ്ങനെ പാലക്കാട് എത്തിട്ടോ. പാലക്കാട് നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് pollachi എത്താനായില്ലേ?
ഇല്ലല്ല, ആ
pollachi വഴി തിരിഞ്ഞു അല്ലേ? അപ്പോ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ലേറ്റായി.
ലേറ്റായി.
നമ്മുടെ റോഡുകളിലെല്ലാം കുറേ സ്ഥലങ്ങളിൽ ബ്ലോക്ക് ആയിരുന്നു, ഇലക്ഷന്റെയും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട്. അപ്പൊ നമ്മളിന്ന് രാത്രി നല്ല രാത്രിയാവും അല്ലേ?
ആ ഞാനാ വെള്ളം മേടിക്കാൻ ഇറങ്ങിയപ്പോ ആ ചേട്ടൻ പറഞ്ഞേ, പോകുമ്പോ നോക്കിക്കോ മറ്റവന്മാര് ഇറങ്ങുന്നത്.
ചുരമൊക്കെ
ഞാൻ വിചാരിച്ചു വല്ല ചെക്കിങ്ങിന് പോലീസ് ആയിരിക്കും.
ആ ആ
ഞാൻ ചോദിച്ചു പോലീസാണോ? അല്ല, ആനകൾ ഇറങ്ങുന്നത്.
അവര് ചെക്കിങ്ങിന് ഇറങ്ങുന്ന സമയമാവുമായിരിക്കും അല്ലേ?
ആ അവര് ചെക്കിങ്ങിന്റെ ടൈമാണേ, അപ്പൊ അതൊന്ന് നോക്കി പൊക്കോളാൻ പറഞ്ഞു.
ആ ഓക്കെ, എന്നാ നോക്കി പോവാം.
അതെ.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഇരുട്ടായി. ഒരു 9 മണിയൊക്കെ ആവാനായില്ലേ?
ആ
9 മണിയൊക്കെ ആവാനായിട്ടോ. പിന്നെ ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടി വാൽപ്പാറ റൂട്ടിൽ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ ഇതിപ്പോ വാൽപ്പാറ റൂട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞു.
ആ
ഇനി നമുക്ക് ഏതാണ്ടൊരു 50 കിലോമീറ്റർ, എത്രയാ?
50 കിലോമീറ്റർ ഉണ്ട്.
50 കിലോമീറ്ററും കൂടി ഉള്ളൂ വാൽപ്പാറയ്ക്ക്. പക്ഷെ ആ 50 കിലോമീറ്റർ എന്ന് പറയുന്നുണ്ടല്ലോ ഒരു കിലോമീറ്റർ ആണ്
പക്ഷെ അത് ദുഷ്കരമാണ്. കാരണം അതിലാണ് ആ 40 വളവുള്ള ചുരം വരുന്നത് അല്ലേ?
ചുരം വരുന്നത്. ആ
പക്ഷെ ആ ചുരം ഞങ്ങൾക്ക് ഇങ്ങനെ ലൈവ് എന്താ പറയാ പകല് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുണ്ടോ, അത് നടക്കില്ല.
കാണിക്കാൻ പറ്റൂല. പക്ഷെ നമ്മൾ കുറെ ബ്ലോക്കിൽ പെട്ട് രാത്രി ആയിപ്പോയി.
കുറേ ബ്ലോക്കിലൊക്കെ പെട്ടു, അതുകൊണ്ട് അത് നടക്കില്ല. എന്നാലും നമുക്ക് ചുരം കാണാം അല്ലേ?
അതെ.
അങ്ങനെ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. അതായത് ഇപ്പോൾ സമയം 10 മണിയായി. ഇവിടെ ചെക്ക് പോസ്റ്റിൽ വന്നു വാൽപ്പാറയ്ക്ക് കയറാനുള്ളത്. ഇവിടുന്ന് ജസ്റ്റ് എത്ര കിലോമീറ്റർ ഉണ്ട്? 42 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ മേളിലേക്ക്. പക്ഷേ ചെക്ക് പോസ്റ്റ് വന്നു പറഞ്ഞു പോകണ്ട, കാരണം ഇത് മേളിലേക്ക് നല്ല ഫോറസ്റ്റാണ്.
കയറ്റി വിടാൻ പറ്റില്ല,
അപ്പോൾ ഫോറസ്റ്റ് ആയതുകൊണ്ട് മേളിലേക്ക് കയറ്റി വിട്ടാൽ നമുക്ക് എന്തെങ്കിലും പറ്റി അവർ സമാധാനം പറയണം. അപ്പോൾ അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എവിടെയെങ്കിലും റൂം കിട്ടുമോ, നമുക്ക് റൂം കിട്ടുമോന്നൊന്ന് തപ്പി നോക്കട്ടെ.
കിടക്കണം. സാറ് പിന്നെ ഉറങ്ങി.
സാറ് നേരത്തെ നല്ല ഉറക്കാണ്, അമ്മ പിന്നെ ഉറങ്ങില്ല കേട്ടോ. ഇപ്പോൾ വാൽപ്പാറ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുമായിരുന്നു അമ്മ. അപ്പം എന്നാൽ നമുക്ക് റൂം വല്ലതും കിട്ടുമോ നോക്കാം.
അപ്പൊ ഞങ്ങളിങ്ങനെ രാത്രി പോവരുതെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പറഞ്ഞത് വേറെ ഒന്നുമില്ല, മൃഗങ്ങളുണ്ടാവുന്നതാണ്. അപ്പൊ ഈ മുന്നിൽ കാണുന്നതാണ് കാട്ടുപന്നി. വലിയ കാലേ, നല്ല മുഴുപ്പുണ്ട്. അമ്മ വെറുതെ അല്ല,
അത് വണ്ടി വരുമ്പോ അതിന് പേടിയാ.
അതിന് അത് അവിടെ നിൽക്കുക പക്ഷേ അല്ലേ?
അങ്ങോട്ടൊക്കെ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ.
അത് വളർത്തനെയാന്ന് തോന്നുന്നത്.
ഇനി
ആ
അത് വളർത്തനെയാന്ന് തോന്നുന്നു, പന്നിയാ.
നമ്മളൊരു റൂം നോക്കുന്നുണ്ട് കേട്ടോ. ആ റൂമിലേക്ക് നമ്മള് പോവാണ്.
4 കിലോമീറ്റർ അല്ലേ?
4 കിലോമീറ്റർ ഉണ്ട്, അതൊന്ന് നോക്കി നോക്കാന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ.
അങ്ങനെ കുറേ കറങ്ങി ഞങ്ങളൊരു റൂമിലെത്തി കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ അല്ലേ, ഒരു 15 കിലോമീറ്റർ ഞങ്ങൾ തിരിച്ചു വന്നു.
പോയ വഴി മുക്കാൽ തിരിച്ചു ഇറങ്ങി വന്നു.
കാരണം അപ്പുറത്തൊക്കെ കുറച്ച് എക്സ്പെൻസീവ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു രാത്രി നമ്മൾ 10 മണി കഴിഞ്ഞു. 10 മണി തൊട്ട് രാവിലെ ഒരു 10 മണി വരെ അത്രയും പൈസ കൊടുക്കണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
10 മണിയല്ല, 11 മണി കഴിഞ്ഞു.
അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ ചെറിയ അമ്മ മടുത്തോ
ആ, ഞാൻ മടുത്ത്.
ആണോ? അപ്പോൾ ഇനി ഒന്ന് കുളിയും കൂടി കഴിഞ്ഞാൽ കിടക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നാളെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ചുരം നാളെ ഫുള്ള് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നോളം വരെ.